നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും snakemaster ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മെഡിക്കൽ കോളേജിനടുത്ത് ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ. അവിടെ രണ്ട് കുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾ മാത്രമേ ഉള്ളൂന്ന് പറഞ്ഞാൽ അവിടെ എന്തോ ഒരു സാധനം, കുട്ടി പുറത്തേക്ക് മോൻ ഇറങ്ങുന്ന സമയത്ത് എന്തോ ഒരു സാധനം ഇഴഞ്ഞ് ചപ്പ് വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് അതിൻ്റെ ഇടയിലോട്ട് കയറിയിരുന്നു. എന്തായാലും നമ്മൾ ഈ ഇന്ന് വിളിക്കുമ്പോൾ തന്നെ സ്ഥലത്തുണ്ടായിരുന്നു. നമ്മൾ ഉടനെ തന്നെ ഇവിടെ എത്തി, ഒരു അരമണിക്കൂറിനകത്ത് ഇവിടെ എത്തി. അതിലുപരി ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, ലോകമെമ്പാടുമുള്ള മലയാളികളോട്, പാവപ്പെട്ട പീഡനം അനുഭവിക്കുന്ന പാമ്പിനെ പിടിക്കുന്ന പുതിയ ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളൊരു ഒരു കാര്യം കൂടിയുണ്ട്. അത് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ ഞാനൊരു പരാതി നമ്മുടെ നിയമസഭ, നമ്മുടെ കേരളത്തിൽ നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റിക്ക് മുന്നേ സമർപ്പിക്കുകയും ആ സമർച്ച സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, ആ പരാതിയിലുണ്ടായിരുന്നു. അതിലൊന്ന്, നമ്മുടെ കേരളത്തിൽ ഈ എല്ലാ ജില്ലകളിലും പാമ്പിനെ പിടിക്കുന്ന കോർഡിനേറ്റർമാർ, അതായത് സർക്കാർ സംവിധാനത്തിൽ ഉള്ള ഒരു സം ചട്ടക്കൂട്ടിൽ നിൽക്കുമ്പോൾ അവിടെ തിരുവനന്തപുരം ജില്ല, പത്തനംതിട്ട, കൊല്ലം ജില്ല, ഇങ്ങനെ ഓരോ ജില്ലകൾക്ക് വനം വകുപ്പായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ താൽക്കാലികമായിട്ട് പാമ്പിനെ പിടിക്കുന്ന ചെറുപ്പക്കാരെ കോർഡിനേറ്റർ എന്ന് പറയും. ഒരു കാരണവശാലും നമ്മുടെ സർക്കാർ സംവിധാനത്തിൽ കോർഡിനേറ്റർ എന്നൊരു സംവിധാനമില്ല എന്നും അത് ഒഴിവാക്കണമെന്നും അത് വനം വകുപ്പിൻ്റെ ഓഫീസർമാർ തന്നെ ആ ഒരു ജില്ലയിൽ ചുമതല വഹിക്കണമെന്നൊരു പരാതി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അന്ന് ഗണേഷ് കുമാർ സാറ് അത് പരാതി സ്വീകരിക്കും. അത് ആ നിയമസഭയിൽ വെച്ച് തന്നെ ആ വർക്കല എം എൽ എ ആയിരുന്ന ബി വിജോയ് സാർ ഉൾപ്പെടെ ഓൺലൈനിലുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേര്, എല്ലാ എല്ലാ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്ന സമയത്താണ് ഇത് പാസ്സാക്കുന്നത്. അങ്ങനെ ഒരു സംവിധാനം മാറ്റിയിരിക്കുന്നു എന്നുള്ള പാസ്സാക്കി. ആ ഓർഡർ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നേ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ ഓർഡർ എന്തായാലും എല്ലാവരുടെ കയ്യിലും കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് ഇനി നിങ്ങൾ ഓർക്കുക, കോർഡിനേറ്റർ എന്നൊരു സംവിധാനം കേരളത്തിൽ പാമ്പുകളുടെ പിടിക്കാൻ പോകുന്ന സ്ഥലത്ത് കോർഡി സർപ്പ എന്ന് പറഞ്ഞ ആപ്പിൽ കോർഡിനേറ്റർ എന്നൊരു സംവിധാനമില്ല. ഹായ് മോളെ, എന്താ മോളെ പേര്?
അമൃത, Plus one.
അമൃത. അമൃത എത്രയാ? അതെ, എന്താ മോൻ്റെ പേര്?
ആകാശ്.
ആകാശ്. എന്ത് ചെയ്യുന്നു ആകാശ്?
പോളിടെക്നിക് പഠിക്കുന്നു.
പോളിടെക്നിക്. എവിടെയാണ് പോളി?
മാർത്താണ്ഡം.
മാർത്താണ്ഡത്തോ? ഇവിടെ നിന്ന് ആഴ്ചയിൽ പോയത്, ഡെയിലി പോയി?
ഇല്ല, ഡെയിലി പോവും, ട്രെയിനിൽ പോവും. ആ, കുളിത്തറ.
ട്രെയിനിൽ പോയിട്ട് തിരിച്ചു വരും. ഡെയിലി പോയി തിരിച്ചു വരും. ഇപ്പോൾ എത്ര വർഷമായി?
ആ, കുളിത്തറ. ഇപ്പോൾ സെക്കൻഡ് ഇയർ കയറിയത്.
കുഴിത്തറ.
ആ,
പക്ഷേ സംസാരത്തിലൊരു തമിഴ് ചവ വരുന്നുണ്ട് കേട്ടോ. തമിഴ് കുറച്ച് കയറി വരുന്നുണ്ട്.
അതവിടെ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ
കുട്ടികളെല്ലാം തമിഴായിട്ടല്ല. അടിപൊളി. ഓക്കെ ഓക്കെ അമ്മ ഓക്കെ.
മാക്സിമം തമിഴാണ് വരുന്നത്.
ഇതെവിടെയാണ് മോനെ കണ്ടെന്ന് പറഞ്ഞു?
ഇത് ഇതിലെങ്ങനെ കയറിയ ആ വഴി ആ സ്റ്റെപ്പിനകത്ത്.
ഈ ചപ്പിനകത്ത് കയറി, ഇതിനകത്ത് പോയിട്ടില്ല.
ഇല്ല, പോയിട്ടില്ല, അങ്ങോട്ട് കയറുന്നു.
ആ സമയത്തൊട്ട് മോനുണ്ട് ഇവിടെ.
ആ, ഞാൻ പുറത്തോട്ട് ഇറങ്ങിയ ടൈമിന് ഇതിങ്ങനെ കയറുന്നു.
അന്വേഷണം പോയിട്ടില്ല നിങ്ങൾ?
ഇല്ല ഇല്ല, അതിൻ്റെ ഇടയിൽ.
എന്തായാലും ഇവിടെ ഒന്നും ആ പറമ്പൊക്കെ അതിനകത്തൊക്കെ എനിക്കൊന്നും ഇഷ്ടം പോലെ കാണുന്നു, ഇഷ്ടം പോലെ അങ്ങോട്ടെല്ലാം കാർ കടകൾ കിടക്കുന്നു. അടുത്തടുത്ത് വീടുകളുണ്ട്. പക്ഷേ അത് പറഞ്ഞില്ല, അവർ കാണുന്നില്ല. കാരണം അവർ എന്താ പറയുക, വണ്ടിയിലൊക്കെ വന്ന് അകത്തിട്ട് കയറി പോകുന്നു. ഇതിപ്പോൾ രാവിലെ ജോലിക്ക് പോകുന്നു, പിന്നെ വൈകിട്ടേ വരുന്നുള്ളൂ. അപ്പോൾ ഒന്നും കാണുന്നത്. അപ്പോൾ ഇതിനുള്ള ഇടയ്ക്ക് സമയത്താണ് അവർ സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഈ ഇത്രയും ഗ്യാസ് കുറ്റി സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ ഉണ്ടെന്ന് മോൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ സമയത്ത് മോൻ ഇവിടെ ഉണ്ടല്ലോ, പോയിട്ടില്ല.
ആ, ഇവിടെ വെളിയിൽ തന്നെ. ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം.
അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, കാരണം നമുക്ക് ഒരുപാട് കോളുകൾ വേനലായതുകൊണ്ട് ഇപ്പം സത്യം പറഞ്ഞാൽ വേനലും മഴയും കൂടെ ആയതുകൊണ്ട് ഒരു നിവൃത്തിയില്ലാത്ത കോളുകളാണ്. ഒരു നിവൃത്തിയില്ലാത്ത കോൾ, ഇഷ്ടം പോലെ കോളുണ്ട്. കോളെന്ന് വെച്ചാൽ കോളോട് കോൾ. അങ്ങനെ ചെറുതായിരുന്നു വലുതായിരുന്നോ?
ചെറുത്.
ഏറ്റവും ചെറുത്. എല്ലാം ഉപയോഗിക്കുന്ന സാധനമാണ്. ഉപയോഗിക്കാത്തതുകൊണ്ട് നമുക്ക് എങ്ങോട്ടെങ്കിലും വാരി മാറ്റിയിടാം, വാരി തട്ട് കൊടുത്തിട്ടാലും കുഴപ്പമില്ല. പക്ഷേ ഇത് തേങ്ങ പൊതിച്ചതും ഇത് പൊളിക്കാത്തതും എല്ലാം ഉണ്ട്. അടിപൊളിതാ. നമ്മളെടുത്ത അയ്യോ നമ്മൾ ഈ ഈ പേ തുണി എടുത്തപ്പോഴേ തുണിയുടെ അടിയിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് നേരെ അതിൻ്റെ അകത്തോട്ട് പോയി. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ കണ്ടത് ശരിയാണ്. അതിലുപരി എന്തെന്നറിയാം, അതിലുപരി കറക്റ്റായിട്ട് ഇവിടെ നിന്നു എന്നുള്ളതാണ്. വിളിച്ചോണ്ടെങ്കിൽ അവന് മോനെ അങ്ങോട്ട് ഇങ്ങോട്ട് മാറരുത്, നിങ്ങളിവിടെ നോക്കി നിൽക്കണം. അതിലേട്ടാ നോക്കി നിൽക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഈ തേ ആ ചാ തുണി എടുത്തപ്പോൾ അതിൻ്റെ അടുത്ത് പെട്ടെന്ന് ഇങ്ങ് കയറി. അപ്പോൾ ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ക്യാമറ കണ്ടില്ല, ഇവിടെ നിൽക്കുന്ന ആരും കണ്ടില്ല. എന്നാലും ചെറിയൊരു മൂർഖൻ്റെ കുഞ്ഞ്, ഇത്രയേ ഉള്ളൂ, ഇത്രയുള്ള ചെറിയൊരു മൂർഖൻ്റെ കുഞ്ഞായിരുന്നു. അത് തന്നെ മോൻ പത്ത് കിലോ എടുക്കണുണ്ടോ? ഇല്ലല്ലോ, വെറുതെ എഴിഞ്ഞു കയറുന്നു.
ഇല്ല ഇല്ല, കയറി പോണം.
അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട ഇതിനകത്തൊക്കെ ഇങ്ങനെ ഇരിക്കും. കാരണം ഇതിനകത്തിരിക്കുമെന്ന് പറയാൻ കാരണം നിങ്ങൾ നമ്മളെപ്പോഴും ഓർക്കേണ്ട കാര്യമുണ്ട്. ഈ അടുത്ത കാലങ്ങളിൽ ഒട്ടനവധി വീടുകളിൽ ഗ്യാസ് കൊണ്ട് വീടിനകത്ത് വെച്ചിട്ട് പോയ സമയത്ത് ഇപ്പോഴും നമ്മുടെ പട്ടത്ത് ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും ഗ്യാസ് കുറ്റിയുടെ അടിയിൽ പാമ്പിരുന്നു. അതായത് ഗ്യാസ് കൊണ്ടുവരുന്ന ആൾ അത് നോക്കുകയില്ല, തറയിൽ നിന്ന് രാവിലെ എടുത്ത് ലോഡ് ചെയ്യും, തിരിച്ചെടുത്ത് എടുത്ത് തറയിലിടും. അപ്പോൾ എന്നിട്ടിടും. അപ്പോൾ ഇതിനകത്തൊരു ചുറ്റി അങ്ങിരിക്കും. അങ്ങനെ ഇങ്ങനെ അങ്ങ് ഇരുന്ന് ഒരു ആറോ ഏഴോ സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഒന്ന് ചേരക്കുഞ്ഞായിരുന്നു, രണ്ടെണ്ണം ചുവർപ്പാമ്പുകളായിരുന്നു, രണ്ടെണ്ണം മൂർഖൻ കുഞ്ഞുങ്ങളായിരുന്നു. ഒരിടത്ത് മാത്രമാണ് തെയ്യം പാമ്പ് എന്നറിയപ്പെടുന്ന പടച്ചൂടി പാമ്പ് എന്നറിയപ്പെടുന്ന പാമ്പിനെ അണലി ഇതുവരെ കിട്ടിയത്. നമ്മളൊന്ന് മാറ്റുകയാണ്. എന്തായാലും നമ്മൾ കണ്ടു ഉറപ്പാക്കി, മോൻ കണ്ടത് കറക്റ്റാണെന്ന് ഉറപ്പാക്കി. പക്ഷേ ഇതിനകത്തൊന്നും ഇനി ഇതിനകത്തൊക്കെ ഉണ്ടോയെന്ന് ഇനി ഒന്നേ ഒന്ന് പിന്നീട് നമുക്ക് നോക്കാം. എന്നാലും ഒരെണ്ണത്തിന് നമ്മൾ കണ്ടു, ചെറുതാണ്.
അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ തന്നെ ഒതുക്കി വെക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, മഴയായതുകൊണ്ട് വാരി വെളിയിലോട്ട് ഇട്ടാൽ എല്ലാം വെളിയിൽ കിടന്ന് നനഞ്ഞൊരു പരുവാവും. പല്ലി ധാരാളമുണ്ട്, പല്ലിയും പിടിക്കും ഇദ്ദേഹം. ഇതാ തുണിക്കകത്താ, ഞാൻ കണ്ടില്ല സത്യം പറഞ്ഞാൽ. ആ തുണിക്കകത്ത് തുണിക്കകത്ത് അങ്ങനെ കണ്ടോ ചെറിയ കുഞ്ഞ്. എനിക്ക് നമ്മളിവിടെ ആദ്യം കണ്ടത് ഇങ്ങോട്ട് എഴിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു. അത് തന്നെ അതാണ്ടോ ചെറിയ കുഞ്ഞ് കുഞ്ഞ്. അപ്പം ഇത് ഇത് ഇങ്ങനെയൊന്നും കണ്ടില്ല അല്ലേ, എഴിഞ്ഞു പോണ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒരെണ്ണം ഉറപ്പായി. അപ്പോൾ ഇവിടെയൊക്കെ അടുത്ത് പറമ്പൊക്കെ ഉള്ളതുകൊണ്ട് വന്ന് കൂടുതലില്ല എന്ന് നമുക്ക് പറയാൻ പറ്റിയില്ല. പുള്ളി ഒന്നിൽ കൂടുതൽ കണ്ടെന്നോ രണ്ടോ ആണെന്ന് പുള്ളിക്ക് സംശയം ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് നോക്കാം. കുഞ്ഞിനെയാണ് കണ്ടതെങ്കിലും തീരെ കുഞ്ഞല്ല, ഏകദേശം ഒരു മാസത്തോളം ത്തിനടുത്ത് പ്രായം വരുന്ന അതിഥിയാണ്. അത്ര തീരെ കുഞ്ഞൊന്നുമല്ല. അപ്പോൾ നമ്മളിവിടെ ഈ ഷൂ ഒക്കെ നോക്കുന്ന വേറെ, നമ്മൾ ഷൂവിനകത്ത് പാമ്പിനെ ഇന്ന് ഷൂട്ട് ചെയ്ത നാളെ ഷൂവിനകത്ത് ഇഷ്ടം പോലെ പാമ്പുകളായിരിക്കും പുറത്ത്. അതാ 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 ഇതായിരിക്കുന്നു. നേരത്തെ കണ്ടാണെന്നറിയില്ല, അതാണെന്ന് തോന്നുന്നു. അദ്ദേഹം തന്നെ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുകയാണ്. ഇതാ അതാ അദ്ദേഹം തന്നെ കേട്ടെ നമ്മളെ പറ്റിക്കുന്ന ഒരാളെ ഉള്ളൂ എന്ന് അറിഞ്ഞൂടാ. അതാ അപ്പോൾ എന്തായാലും നമ്മൾ അദ്ദേഹം അവിടെ ഇരിക്കട്ടെ. ഇത് അടിപൊളി. ഇതാ അടുത്തതാ. ഓ സൂപ്പർ, അടിപൊളി. മൂന്നെണ്ണം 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 കണ്ടു. അപ്പം നമുക്ക് എനിക്കൊണ്ട് അടിപൊളി. അപ്പോൾ ഇനിയും കാണുക, സൂപ്പർ. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട ആകാശ് മോനും അമൃത മോളും ഇന്ന് വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കിന്ന് നമ്മുടെ യാത്രയ്ക്ക് നമുക്കൊരു വിശിഷ്ടരായ രണ്ട് മൂന്ന് അതിഥികൾ, രണ്ട് മൂന്ന് രണ്ട് മോനെ മോനെത്ര രണ്ടെണ്ണം ഉണ്ട്? എത്ര ഉണ്ടേ?
ഞാൻ ഒന്ന് കയറി കയറി പോകുന്നതാണ്, പെട്ടെന്ന് കയറിയതല്ലേ.
ഒന്ന് ഒന്നിനെ ഉണ്ടുള്ളൂ അല്ലേ? ആ ഓക്കെ. ഇതിന് മുന്നേ ഈ ഇടയ്ക്കൊന്നും കണ്ടില്ലല്ലോ എവിടെയെങ്കിലും?
ഇല്ല, പണ്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ഈ അടുത്ത കാലത്ത്
ഇല്ല ഇല്ല, ഈ അടുത്ത കാലത്തൊന്നും ഇല്ലായിരുന്നു.
ഒന്നും കണ്ടില്ല. അപ്പോൾ നമ്മളെന്തായാലും പ്രിയപ്പെട്ട ആകാശ് മോനും അമൃതയൊക്കെ വീട്ടിലുണ്ടായിരുന്നുകൊണ്ട് നമുക്കിന്നതാ ഇവിടെ അടിപൊളി മൂന്ന് അതിഥികൾ, രണ്ടേ നമ്മൾ കണ്ടു, മൂന്നുപേരെ നമ്മൾ കണ്ടു. അദ്ദേഹം ചുമ്മാ അങ്ങനെ എണീറ്റ് നിൽക്കുന്നത് ഇവിടെ നോക്കുന്നത്, ഇതിൻ്റെ അടിയിൽ കാണും. ഇതാണ്ടോ, ഇതായിരിക്കുന്നുണ്ടോ? അതാ നോക്കിയേ. എന്തായാലും മഴ പുറത്ത് നല്ല മഴ ആയതുകൊണ്ടായിരിക്കാം ഇവർ പുറത്തേക്ക് വന്നത്, ഇവർ ഇങ്ങനെ വന്നതെന്ന് എനിക്ക് തോന്നുന്നു. ആ അടിപൊളി, എല്ലാം ഒരേ പ്രായം. ഇദ്ദേഹം മാത്രം ചെറിയൊരു പ്രായക്കുറവുണ്ട്. അയ്യോ അടിപൊളി. അതാ അതാ നോക്കിയേ നോക്കിയേ. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്ര വെറുതെ ഇത് നോക്കിയതാ, ഇത് നോക്കിയതാ. നമ്മൾ ഇതാ ഇത് കിണ്ടിക്കകത്ത് നമ്മളാരും എടുത്തു വെച്ചതല്ല, കണ്ടോ ഇത്രയും ചെറിയ കിണ്ടി. സത്യം പറഞ്ഞാൽ നമ്മൾ ഞാൻ ഞാൻ എനിക്ക് വേണ്ട കടകളിൽ മാത്രമല്ല, ചെറിയ കിണ്ടി, വളരെ ചെറിയ നോക്കിയേ. ഇതിപ്പം അവിചാരിതമാണ്, താനേ അത് കയറിയിരിക്കുന്നതാണ്. ഇത് ആരും എടുത്തു വെച്ചതെന്നല്ല, താനേ കയറിയിരിക്കുന്നതാണ്. ഇതാ ആ ഒരു ഷെൽട്ടർ അദ്ദേഹത്തിന് കിട്ടിയ ഇതാ ഇത് കിണ്ടിയാണ്. ഇനി ഇതിനകത്ത് ഇതിപ്പോൾ നമ്മൾ ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഇതിനകത്തൊന്ന് കയറിയിരിക്കും. നോക്കിക്കോളൂ, ഇതാ ഇതിനകത്തൊന്ന് കയറിയിരിക്കും. ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊന്ന് കയറിയിരിക്കും. അത് അവരുടെ ഒരു ഷെൽട്ടറാണ്. അതായത് ഇതുകൊണ്ട് കുപ്പി അങ്ങ് മാറ്റാം, ഇതാ കുപ്പി മാറ്റാം. സൂപ്പർ. മൂന്ന് കുഞ്ഞുങ്ങൾ, മൂന്നുപേരും ഒരു തള്ളേരെ മക്കളാണ്. പക്ഷേ നമുക്ക് കണ്ടു നോക്കി മൂന്നുപേരും നല്ല നനഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മഴ മഴയത്ത് പോയി അദ്ദേഹം നിന്ന സ്ഥലത്ത് ഇതിൻ്റെ ഫ്രണ്ടിലൊരു തോടുണ്ട്, തൊട്ടപ്പുറത്ത് ഒരു മൂന്നില ഫ്ലാറ്റ് ഉണ്ട്, തൊട്ടപ്പുറത്ത് ഒരു സാറിൻ്റെ വീടാണ്, അതിൻ്റെ അപ്പുറത്ത് രണ്ട് വീടുകൾ വേറെ ഉണ്ട്, പിന്നെ ഇങ്ങോട്ട് വീടുകളുണ്ട്. അപ്പോൾ ഇത് മഴ പെയ്തപ്പോൾ പെട്ടെന്ന് കയറി. ഇനിയിപ്പോൾ അടുത്ത പറമ്പുകളിലും വീടുകളിലും നോക്കിയാലേ അറിയാം. ഇവർ എല്ലാവരും ഓഫീസിൽ ജോലിയുണ്ട്, ഇവർ രാവിലെ അങ്ങ് പോകും, പിന്നെ ഒരു വൈകിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവർക്ക് ഇവർ അതിനിടയ്ക്ക് ഈ സമയത്ത് ഈ വീട്ടിലേക്ക് ആരും വരുന്നില്ല. അപ്പോൾ ഇവർ വന്ന് സഞ്ചരിച്ച് ഇറങ്ങിപ്പോകുന്നു. ഇതിപ്പോൾ ഇത് അവിചാരിതമാണ്. ഇപ്പോൾ ഈ മോന് പുറത്തേക്ക് ആകാശ് പുറത്തേക്ക് ഇറങ്ങിയില്ലെങ്കിൽ ഇത് കാണാനും പോകുന്നില്ല. ആകാശ് ഒന്നോ രണ്ടോ ഒന്നോ മറ്റോ രണ്ടോ ഒന്നോ രണ്ടോ പറഞ്ഞ ചേട്ടാ ചിലപ്പോൾ ഒന്നിനെ കണ്ടു, അതിരുന്നപ്പോൾ പല്ലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പല്ലിയെ പിടിക്കാൻ വന്നതായിരിക്കും, പല്ലിയെ പിടിക്കാം. അപ്പോൾ ഇദ്ദേഹം വന്ന് പെട്ടെന്ന് ശക്തമായിട്ട് മഴ പെയ്തപ്പോൾ ഇങ്ങനെ അകത്തോട്ട്. അപ്പോൾ സൂക്ഷിക്കണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. മൂന്നൊരു നല്ല അടിപൊളിയായിട്ട് ഇതിനെയാണ് നമ്മളെ കുഞ്ഞുകുട്ടൻ എന്നൊക്കെ പറയുന്നത്. നമ്മുടെ സിനിമകളിലൊക്കെ നാഗം സർപ്പം എന്നൊക്കെ വിളിക്കുന്ന അതിഥി ഇതാണ്.
നമ്മുടെ പ്രോഗ്രാം കൊണ്ട് നിങ്ങളിതിനെ ആരാധിക്കണമെന്നൊന്നല്ല ഞാൻ നമ്മൾ പറയുന്നത്. ഇവയൊക്കെ ഭൂമിയിൽ ജീവിക്കാൻ അവകാശപ്പെട്ടവരാണ്, ഭൂമിയുടെ അവകാശികളാണ്. പറമ്പിലെങ്കിലും, നിങ്ങളുടെ നാട്ടിൽ പറമ്പിലെങ്കിലും ജീവിക്കട്ടെ എന്ന് ഉള്ള ഒരു ചിന്ത നിങ്ങൾക്കുണ്ടാവണം. ഇതിലൊരു മൂർഖൻ്റെ കുഞ്ഞിനെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊരു ചൂല് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ചൂലെടുത്ത് വയ്ക്കുമ്പോൾ ഇത് ചൂലിലേക്ക് കയറും. അപ്പോൾ ഒരു ബക്കറ്റ് വെക്കുക. ചൂലിൽ കയറുമ്പോൾ ചൂല് ബക്കറ്റിനകത്തേക്ക് കുടഞ്ഞിടുക. എന്നിട്ട് നിങ്ങൾക്ക് ഇത് എവിടെയെങ്കിലും കൊണ്ട് തുറ- ആൾക്കാർക്ക് ശല്യമില്ലാത്ത ഏതെങ്കിലും ഒഴിഞ്ഞ പറമ്പിൽ ആറ്റിൻ്റെ തീരത്തോണ്ട് തുറന്നു ഒരു പ്രശ്നമില്ല. കാരണം കുഞ്ഞുങ്ങളാണ്. ഇതിപ്പോൾ ഒരു കുഞ്ഞ്, ഒരു ആയിരം കുഞ്ഞുങ്ങൾ വിരിഞ്ഞാൽ പത്തെണ്ണമൊക്കെ ചിലപ്പോൾ രക്ഷപ്പെടുള്ളൂ. ബാക്കി എത്ര ഉക്കൻ, ഉക്കൻ എന്നറിയപ്പെടുന്ന ചെമ്പോത്തെന്നറിയപ്പെടുന്ന ചക്രവാ പക്ഷി എന്നറിയപ്പെടുന്ന പക്ഷി എടുത്തുകൊണ്ട് പോകും. അതുപോലെ തന്നെ പുള്ളെന്നറിയപ്പെടുന്ന പക്ഷി എടുത്തുകൊണ്ട് പോകും. അതുപോലെ കാക്ക എടുത്തുകൊണ്ട് പോകും. ഇതിനെ ഈ അടുത്ത കാലത്ത് ഒരു വീടിൻ്റെ മൂന്നാമത്തെ നിലയിൽ ഒരു മൂർഖൻ പാമ്പിൻ്റെ കുഞ്ഞിനെ കിട്ടി. അപ്പോൾ അവർ പറഞ്ഞു മൂങ്ങയുടെ കയ്യിൽ എന്തോ തലേദിവസം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നൊക്കെ അതിൻ്റെ ദേഹത്ത് മുറിവുണ്ടായിരുന്നു. ചെറിയൊരു കുഞ്ഞിനെ കിട്ടി. തിരുവനന്തപുരത്ത് കവടിയാറിനടുത്താണ്. അത് കഴിഞ്ഞ വർഷമാണ്. ആ മൂന്നാമത്തെ നിലയിൽ ഇങ്ങനെ ആ ബാൽക്കണിയിൽ വന്നിരുന്ന് തിന്നാൻ പോയപ്പോൾ ഇത് കയ്യിൽ നിന്ന് താഴെ പോയി. അപ്പോൾ ചെടിയുടെ പോയി കയറിയത് അവന് കിട്ടിയില്ല. അവന് അവർ കണ്ടുകൊണ്ട് ബഹളം കെട്ടെടുത്ത് ഇറങ്ങി വന്നപ്പോഴാണ് പറഞ്ഞത്, രാവിലെ പോയി വെളുപ്പാങ്കത്ത് മൂന്ന് മണിക്കോ നാല് മണിക്കാണ്. അപ്പോൾ മൂർഖൻ്റെ അതിഥിയാണ്, കഴിഞ്ഞ സീസണിലാണ്. പക്ഷേ അദ്ദേഹത്ത് മുറിവുണ്ടായിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് കൊണ്ടിട്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഞാൻ മൂങ്ങ എന്തുകൊണ്ട് വെക്കുന്ന കണ്ടു എന്ന് പറഞ്ഞു. നോക്കുക, ഇത് മൂന്ന് പേര് നല്ല അടിപൊളി, നല്ല സ്മാർട്ടാണ്. പക്ഷേ എന്നാലും നോക്ക് നിങ്ങൾ, നല്ല താഴെ നീ ഇദ്ദേഹത്തിൻ്റെ പത്തി നോക്കൂ, താഴേന്ന് വിടർന്ന് പോകുന്ന പണം, ഇദ്ദേഹത്തിൻ്റെ പണവും താഴേന്ന് വിടർന്ന് പോകുന്ന. പക്ഷേ വേറെ കാര്യം മനസ്സിലാക്കണ്ട, ഇതൊന്നും കടിച്ചാൽ ഇതൊരു കുഞ്ഞതിഥിയാണ്. ഇതൊക്കെ കടിച്ചാൽ മരണം സംഭവിക്കുകയില്ല, നിങ്ങൾ ഓർമ്മിക്കും. ഇത് വെറും കുഞ്ഞാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഭയപ്പെടും, ചെറിയ കുഞ്ഞ് കടിച്ചാലും മരണപ്പെടും. പക്ഷേ അണലിയുടെ കുഞ്ഞാണെങ്കിൽ പോലും അപകടമാണ്. മൂർഖനദിയുടെ കുഞ്ഞുങ്ങളാണെങ്കിൽ ഇത് കടിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും ജീവൻ അപകടം ഉണ്ടാവുകയില്ല. പക്ഷേ എന്നാലും നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് ആൻറ്റിവെനം എടുക്കേണ്ട ഒരു സാഹചര്യം വരും. അത് നിങ്ങൾ എപ്പോഴും ഓർക്കുക, ആൻറ്റിവെനം എടുക്കുക. കാരണം ഇത് കടിച്ചാൽ ആൻറ്റിവെനത്തിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ ഹോസ്പിറ്റലിൽ പോകണം, ഹോസ്പിറ്റലിൽ പോകാതിരിക്കുക. അതൊരിക്കലും നമ്മൾ പറഞ്ഞു വെച്ച് പരീക്ഷിക്കാൻ നിൽക്കരുത്. ഇതെന്തായാലും നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് ഒരു ഒരു ചെറിയ ഒരു ചെരുപ്പ്, ഒരു ചപ്പൽ, ചപ്പൽ ഇതാ ഇങ്ങനെ കിടന്നാൽ, അതായത് ഒരു ചപ്പൽ ഇങ്ങനെ കിടന്നാൽ നിങ്ങളത് സൂക്ഷിക്കണം. ചപ്പലിൻ്റെ അടിയിൽ എന്തെങ്കിലും കാണുമെന്നുള്ളത് നിങ്ങൾ ഓർമ്മ വെക്കണം. ചപ്പൽ ഇങ്ങനെ കിടന്നാൽ നോക്കിക്കോളൂ, ചപ്പലിൻ്റെ അടി വന്ന് അദ്ദേഹം കയറുകയാണ്. അതേതാ അപ്പോൾ അത് പാത്തിരിക്കാൻ അതിനകത്തിരിക്കാൻ ഒരു ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അതേ അവിടെ വന്ന് കൃത്യമായിട്ടിരിക്കും കേട്ടോ. നിങ്ങളിതെല്ലാം ഇതെല്ലാം ഈ ഒരു ചപ്പൽ, ഈ ചപ്പലിനകത്ത് അനക്കമില്ലാതിരുന്നാൽ നാലോ അഞ്ചോ ആറോ പേരുണ്ടെങ്കിൽ അവർ ഒരുമിച്ച് വന്ന് അവിടെ അങ്ങ് ഇരിക്കും. ചപ്പലിനകത്ത് ഇവിടെ വന്ന് പതുങ്ങി ഒരു ശല്യമില്ലായിരുന്നാൽ നമ്മൾ അനക്കായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ചെപ്പ് ഒരു ചെരുപ്പല്ലേ അല്ലെങ്കിൽ ചപ്പലല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ അതിനകത്ത് എനിക്ക് ഇന്നാൾ ഈ ഇടയ്ക്ക് ഞാൻ കരിയത്ത് ചെല്ലമംഗലത്തിനടുത്ത് കരിയത്തൊരു വീട്ടിൽ പോയി മണ്ണ് മാറ്റി നടത്തി അവിടെ എല്ലാം അരിച്ചു പെറുക്കി അഞ്ചെണ്ണം കിട്ടി. അവസാനം ഞാനൊരു കമിഴ്ന്ന് കിടന്ന തൊണ്ട്, കതമ്പ തൊണ്ട് ഇങ്ങനെ ചപ്പൽ മാറ്റിയപ്പോൾ അതിനകത്ത് പതിനൊന്നെണ്ണം ഉണ്ടായിരുന്നു. പതിനൊന്നെണ്ണം അടുങ്ങിയിരിക്കുന്നു. ആ കതമ്പ മാറ്റിയ പതിനൊന്നെണ്ണം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇത് ഇവർക്ക് ചെറിയ സ്ഥലം മതി, കുഞ്ഞുങ്ങളല്ലേ. ഇപ്പോൾ സ്പ്ലിറ്റായി, ഇതിപ്പോൾ തീരെ കുഞ്ഞല്ല, ഇത് ഏകദേശം ഒരു മാസത്തിനടുത്ത് പ്രായം വരുന്നുണ്ട്, പത്തിരുപത് ദിവസം പ്രായമുണ്ട്. ഇരുപത് ദിവസത്തിനകത്ത് പോയി നമ്മൾ പ്രായം പറയുമ്പോൾ ചിലർക്ക് പറയാം ഇനിയിപ്പോൾ ഇത് പ്രായം എങ്ങനെ പറയാൻ പറ്റും? പ്രായം പാമ്പിനെ പിടിക്കാൻ തുടങ്ങി പാമ്പിനെ ആത്മാർത്ഥമായിട്ട് പിടിക്കുന്നവർക്ക് അറിയാൻ പറ്റും. പഠിക്കണമെന്ന് ഇംഗ്ലീഷുകാരുടെ ബുക്ക് വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒരിക്കലും ഇതിൻ്റെ പ്രായം പഠിക്കാൻ പറയാൻ പറ്റുകയില്ല, കഴിയുകയില്ല. അത് ഉറപ്പായിട്ട് പറയുന്നു. നമ്മൾ സ്വന്തമായിട്ട് പാമ്പുകളെ പിടിച്ച് പ്രയത്നിച്ച് മനസ്സിലാക്കിയാൽ മാത്രമേ ഇതിൻ്റെ പ്രായം, ഇതിൻ്റെ ആണും പെണ്ണും, മെയിൽ ആൻഡ് ഫീമെയിൽ, ഏജ് ഏജൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഇതുണ്ടോ എല്ലാം ചെരുപ്പിനകത്ത് നോക്കിയാൽ ഇതാണ്ടോ ചെരുപ്പിനകത്തുണ്ടോ? ഈ ചെരുപ്പ് ഇങ്ങനെ ഉണ്ടോ? ചെരുപ്പിനകത്ത് ഇങ്ങനെ ലെതറിൻ്റെ ഇങ്ങനെ ഇരിക്കും, ആരെങ്കിലും അറിയോ? ഇപ്പോൾ ഷൂവിനകത്ത് ഷൂ വെച്ചിരുന്നാൽ ഷൂവിനകത്തിരിക്കും. അപ്പോൾ നമ്മൾ ഇതുവരെ നോക്കി ഇതിനകത്തൊന്നുമില്ല. പുള്ളിക്കാരൻ ഒന്നേ കണ്ടു, ഒരെണ്ണം എഴുതി പറഞ്ഞേ കണ്ടു. പക്ഷേ നമ്മൾ മാറ്റിയപ്പോൾ മൂന്നെണ്ണം കണ്ടു. അപ്പോൾ ഇപ്പോൾ ഏകദേശം എനിക്കൊണ്ട് രാവിലത്തെ ഒരു മഴയുണ്ടായിരുന്നു, രണ്ടുപേരും നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ രാവിലത്തെ മഴയുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്ന് ആ മഴയത്ത് എഴഞ്ഞു കയറി വന്നതാവാം, അതിനാണ് സാധ്യത കൂടുതൽ. ആ മഴയത്ത് എഴഞ്ഞു കയറി വന്നതാവാനേ സാധ്യതയുള്ളൂ. ഒരാളിതായിരിക്കുന്നു ഇതിനകത്ത്, ഇതിനകത്തിരിപ്പുണ്ട്, ഇതിനകത്തിരിപ്പുണ്ട്, ഇതിനകത്തിരിപ്പുണ്ട്. ഈ പത്തിയെടുത്ത് കുഞ്ഞുങ്ങളിങ്ങനെ പത്തിയെടുത്ത് നിൽക്കുന്നത് ഒരിക്കലും കടിക്കാനല്ല, അത് പേടിച്ചിട്ടാണ്. ആ ബോട്ടിലെങ്ങനെ കുഞ്ഞുങ്ങളായിട്ട് നമുക്കിതിൻ്റെ ആവശ്യമേ ഉള്ളൂ, ബോട്ടിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ മൂന്ന് അതിഥികളെയും ബോട്ടിലാക്കി. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീട്ടിൻ്റെ കാർപോർച്ചിനകത്ത് കുറച്ച് സാധനങ്ങൾ കൂട്ടിയിട്ട് നിലയിൽ നിന്ന് പിടികൂടിയ മൂന്ന് കുഞ്ഞു മൂർഖൻ അതിഥികളുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി പുതിയ സംഭവങ്ങളുമായി വീണ്ടും കാണാം. അതുപോലെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.